തരൂരും കോൺഗ്രസും തമ്മിലുള്ള പോരാട്ടം തുടങ്ങിയിട്ട് നാളുകൾ പലതായി. ഇന്ത്യൻ എക്സ്പ്രസ്സിലെ വ്യവസായ കേരളത്തെക്കുറിച്ചുള്ള ലേഖനം വന്നു. വി ഡി സതീശനും സംഘവും അത് കുത്തിപ്പൊക്കി. കേരളത്തിലെ വ്യാവസായിക മേഖലയെക്കുറിച്ചുള്ള സജീവ ചർച്ച വന്നു. പിണറായി ഗവൺമെൻറ്റിന് അത് ആവേശം ഉണർത്തുകയും ചെയ്തു. അതൊരു പ്ലസ് പോയിന്റായി മാറുകയും ചെയ്തു. അതിനുശേഷമാണ് rahulgandhiയും തരൂരും തമ്മിൽ കൂടിക്കാഴ്ച നടക്കുന്നത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് എത്ര പ്രായമുണ്ടെന്നറിയാമോ? ഒരു വർക്കിംഗ് ഇതാണ് കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗം, പ്രവർത്തക സമിതി അംഗം, നാല് തവണയായി എം പി ആയി ജയിച്ചു പോകുന്നു. പോരാത്തതിന് എ ഐ സി സി പ്രസിഡന്റായി മത്സരിച്ച വ്യക്തി. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആ വ്യക്തി rahulgandhiയോട് അഭിമുഖത്തിന് അല്ലെങ്കിൽ താങ്കളെ ഒന്ന് കാണണം എന്നാവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എത്ര ദിവസത്തിനകം കാണാൻ കഴിയും എന്നാണ് നിങ്ങളുടെ ചിന്ത? ഏറിയാൽ ഒന്നോ രണ്ടോ ദിവസം, അല്ലെങ്കിൽ ഡൽഹിയിലുണ്ടെങ്കിൽ ഞാനിവിടെ ഉണ്ട് പോന്നോളൂ എന്ന് പറയും എന്ന് നമ്മൾ വിചാരിക്കില്ലേ? ഇല്ല, ഇത് മൂന്ന് വർഷം ശശി തരൂര് താങ്കളെ കാണണം, rahulgandhiയോട് താങ്കളെ കാണണം കാണണമെന്നാവശ്യപ്പെട്ട് എത്ര വർഷമായി? മൂന്ന് വർഷമായി ആവശ്യപ്പെടുകയാണ് താങ്കളോടൊന്ന് സംസാരിക്കണം. എതിർപ്പ് തോന്നില്ലേ പാർട്ടി നേതൃത്വത്തോട്? അവമതിപ്പ്, തന്നെ അവമതിക്കുന്നു അല്ലെങ്കിൽ തനിക്ക് വില കൽപ്പിക്കുന്നില്ല എന്ന് തോന്നില്ലേ പാർട്ടി നേതൃത്വത്തോട്? തീർച്ചയായും തോന്നും, തീർച്ചയായും തോന്നും. ചില ആളുകളാണെങ്കിൽ ഇതിനു മുന്നേ തന്നെ പാർട്ടി ഉപേക്ഷിച്ച് പോയത്. എന്നിട്ടും പാർട്ടി വിരുദ്ധതയൊന്നും പറയാതെ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ സർക്കാർ ചെയ്ത നല്ല പ്രവൃത്തിയെ ഒന്ന് അഭിനന്ദിക്കുക മാത്രമാണ് തരൂർ ചെയ്തത്, ഇല്ലേ? ഇടത് സർക്കാർ ചെയ്ത ഒരു നല്ല പ്രവൃത്തിയെ അഭിനന്ദിക്കുക മാത്രമാണ് ചെയ്തത്. മൂന്ന് വർഷമായി പാർട്ടി അധ്യക്ഷനെ, പാർട്ടി പ്രതിപക്ഷ നേതാവിനെ കാണാൻ കഴിയുന്നില്ല, rahulgandhiയോട് സംസാരിക്കാൻ കഴിയുന്നില്ല പേഴ്സണലായിട്ട്. ഇതാണ് ഒരു പാർട്ടി നേതാവിൻ്റെ അവസ്ഥ. ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അദ്ദേഹത്തിന് അതൃപ്തി ഉണ്ടാകാം. ഇനി ഈ അതൃപ്തിയൊക്കെ പുകഞ്ഞു കൂടിയിട്ടാണോ ഈ ലേഖനം വന്നത് എന്ന് നമുക്ക് ഉറപ്പിക്കാനും കഴിയുകയില്ല. ഏതായാലും മൂന്ന് വർഷത്തിന് ശേഷം നടന്ന കൂടിക്കാഴ്ച, അതും പ്രിയങ്ക ഗാന്ധി മുൻകൈ എടുത്തിട്ടാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് അവസരം ഒരുക്കിയത് എന്നുകൂടി അറിയണം. ചെന്ന പാടെ തന്നെ rahulgandhi ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾ എന്തൊക്കെയാണ് അവിടെ ചെയ്തു കൂട്ടിയത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത്, ഒന്ന്, നമ്മൾ പുറത്തറിഞ്ഞിരുന്ന വാർത്ത യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ ചുമതല, അവരെ കോർഡിനേറ്റ് ചെയ്യുന്ന ചുമതല, എൻ എസ് യുവിൻ്റെ ചുമതല, ഇതൊക്കെയാണ് ശശി തരൂർ ആവശ്യപ്പെട്ടത് എന്നാണ് നമ്മൾ പുറത്ത് അറിഞ്ഞിരുന്നത്. മിക്കവാറും ആ മീറ്റിങ്ങിൽ അതിനകത്ത് kcvenugopal വേണമെങ്കിൽ പങ്കെടുക്കാമായിരുന്നു. പക്ഷേ kcvenugopalിനെയോ പ്രിയങ്ക ഗാന്ധിയോ ആരെയും പങ്കെടുപ്പിക്കാതെ അടച്ചിട്ട മുറിയിൽ rahulgandhiയും ശശി തരൂരും മാത്രമാണ് മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരിൽ ഇവരിൽ ആരെങ്കിലും പുറത്ത് പറയുന്നത് മാത്രമേ നമുക്ക് വിശ്വസിക്കാനും കഴിയുകയുള്ളൂ. ഇത് പുറത്ത് വന്നപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെയും എൻ എസ് യുവിൻ്റെയും കാര്യം മാത്രമാണ് പറഞ്ഞിരുന്നത്. അതിന് rahulgandhi വിസമ്മതിച്ചു. പകരം പാർട്ടിയുടെ വക്താവാക്കാം, പിന്നെ സോണിയ പ്രിയങ്ക ഗാന്ധിക്ക് കൊടുക്കുന്ന ചുമതലയിൽ അവരെ സഹായിക്കുവാനുള്ള എന്താണ് മുഴുവൻ ചുമതലയും താങ്കൾക്ക് തരാമെന്നായിരുന്നു rahulgandhi മുന്നോട്ട് വെച്ച നിർദ്ദേശം. എന്നാൽ തരൂർ ആവശ്യപ്പെട്ടതിനെക്കുറിച്ചാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതാരെങ്കിലും കുത്തിപ്പൊക്കിയതാണോ, തരൂർ റിയലായിട്ട് ഇങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ഇനി പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
തരൂർ എന്താണ് ആവശ്യപ്പെട്ടത്? കേരളത്തിലെ മുഖ്യമന്ത്രിയാക്കുക, K P C C അധ്യക്ഷനാക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് തരൂർ ആവശ്യപ്പെട്ടത്. കേരളത്തിലെ മുഖ്യമന്ത്രിയാക്കുക, K P C C അധ്യക്ഷനാക്കുക. അപ്പോൾ rahulgandhi ആകെ വണ്ടറടിച്ചു പോയി. ഇയാളെ പിടിച്ച് K P C C അധ്യക്ഷനാക്കുക എന്ന് പറഞ്ഞാൽ എത്ര പേരെ വെട്ടിമാറ്റണം? ഇയാളെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കുക എന്ന് വി ഡി സതീശനെ ചെന്നിത്തലയൊക്കെ പിണക്കിയിട്ട് തരൂരിനെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കാൻ കഴിയുമോ? അപ്പോൾ അതൊരിക്കലും സാധിക്കാത്ത കാര്യം. അങ്ങനെയാണ് rahulgandhiയും ശശി തരൂരും തമ്മിലുള്ള ചർച്ച ധാരണയാകാതെ പിരിഞ്ഞു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. വക്താവാക്കാമെന്ന് rahulgandhi സമ്മതിച്ചു, അതുപോലെ തന്നെ പ്രിയങ്കയുടെ വലങ്കയാക്കാമെന്ന് സമ്മതിച്ചു. ഇത് രണ്ടും വേണ്ട, പകരം എന്ത് വേണം? മുഖ്യമന്ത്രി കസേര വേണം, അല്ലെങ്കിൽ K P C C അധ്യക്ഷ പദവി വേണം. ഇതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. ഈ ചർച്ച, കൂടിക്കാഴ്ച ധാരണയാകാതെ പിരിഞ്ഞതാണ് പ്രശ്നങ്ങൾക്കൊക്കെ അടിസ്ഥാനം. അതാണ് ഇപ്പോഴും നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ പ്രധാന പ്രശ്നത്തിന് കാരണം തരൂരിന് മുഖ്യ പദവി കൊടുത്തിട്ടില്ല. തരൂരിന് മുഖ്യ പദവി കൊടുത്ത് ഉൾക്കൊള്ളാം, അല്ലെങ്കിൽ പദവികളൊന്നും കൊടുക്കാതെ എടുത്ത് ദൂരെ കളയാം. ഏതായാലും C P M തരൂരിന് വേണ്ടി വാതിൽ തുറന്നു. അല്ലെങ്കിൽ സി പി ഒന്നുകിൽ C P M അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്തയോടുകൂടി എഴുത്തുകാരനായി തരൂര് തുടരുകയും ചെയ്യും.